ഉപ്പും മുളക് എന്ന പരമ്പരയിൽ കേശുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടായി വന്ന താരമാണ് അലീന ഫ്രാൻസിസ്. കുറച്ച് എപ്പിസോഡുകൾ കൊണ്ട് തന്നെ ആരാധക മനസ്സ് കീഴടക്കാൻ അലീനയ്ക്ക് സാധിച്ചു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഉപ്പും മുളകും ത്രീയിലും അലീന എത്തിയിരിക്കുകയാണ്. അലീന ഫ്രാൻസിസിന്റെ യഥാർത്ഥ പേര് റിയ എന്നാണ്. റിയയുടെ ജന്മദേശം കൊച്ചിയിലാണ്. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് റിയയുടെ കുടുംബം. അച്ഛൻ പ്രജാപതി, അമ്മ അരുണ, ചേച്ചി വിദ്യ. റിയ കൊച്ചിയിൽ ജനിച്ചത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മലയാളം സംസാരിക്കാൻ അറിയാം. പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപാണ് അലീനയുടെ ഫാമിലി കൊച്ചിയിലേക്ക് വരുന്നത്. അച്ഛന്റെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ് കൊച്ചിയിലേക്ക് എത്തിയത്. പിന്നീട് കൊച്ചിയിൽ സ്ഥിരമായി. അലീനയുടെ അച്ഛനും അമ്മയും ഗുജറാത്തി സ്വദേശികളാണ്. വീട്ടിലെ ഏക മലയാളി അലീനയാണ്. മറ്റാർക്കും മലയാളം സംസാരിക്കുന്നതിൽ അത്ര വശമില്ല. അഹമ്മദാബാദിലെ തറവാട്ടിൽ ഒരിക്കൽ പോയിട്ടുണ്ടെങ്കിലും അലീനയ്ക്ക് ഓർമ്മകളൊന്നുമില്ല. വെണ്ണലയിലെ ഫ്ലാറ്റിലാണ് താരം ഇപ്പോൾ താമസിക്കുന്നത്. ഒരുപാട് പരസ്യ ചിത്രങ്ങളിൽ മോഡലായും അലീന അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അലീന അഭിനയിച്ച ആഡ് ഫിലിമിന്റെ ലൊക്കേഷൻ ഉപ്പും മുളകും വീടിന്റെ സമീപത്തായിരുന്നു. അവിടെ വെച്ച് റിയയെ കണ്ടാണ് ഉപ്പും മുളകും ലൊക്കേഷനിലേക്ക് അവസരം ലഭിച്ചത്. ഉപ്പും മുളക് എന്ന പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം നേടാൻ അലീനയ്ക്ക് സാധിച്ചു.